എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമ്മൾ 1 ഏക്കർ തെങ്ങും പറമ്പാണ് കേട്ടോ കാണാൻ വന്നിരിക്കുന്നത്. പ്രോപ്പർട്ടി നിൽക്കുന്നത് തിരുവില്ലാമലയാണ്. നമുക്കിതാണ് ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. ഇതിൻ്റെ ഏകദേശം നമുക്ക് ടാർ റോഡ് കണ്ടോ, ഈ കാണുന്ന ടാർ റോഡ് നമുക്ക് ഏകദേശം 160 അടിയോളം നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന റോഡിൻ്റെ അറ്റം മുതൽ നമുക്ക് ഈ അറ്റം വരെ നമുക്ക് ഫ്രണ്ടേജാണ്. നമുക്കിതിൻ്റെ പരിസരത്തൊക്കെ അത്യാവശ്യം വീടുകളുണ്ട്. വീട് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഈ വീടൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ അടുത്തുള്ളതാണ്. പരിസരത്തൊക്കെ അത്യാവശ്യം വെള്ളം കിട്ടുന്നുണ്ട്. അതവിടെ ഒരു ഓപ്പൺ കിണറൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇതിലുള്ളത് ബോർവെല്ലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു എൻഡ് നമുക്ക് ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഉണ്ടോ ഈ ഗേറ്റ് നമുക്കുള്ളതല്ല, ഇത് പ്രൈവറ്റ് റോഡാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് റോഡ്, ഒരു സൈഡ് ഇവിടം വരെ നമുക്ക് റോഡ് വരുന്നുണ്ട് കേട്ടോ. 160 അടിയോളം നമുക്ക് റോഡിൻ്റെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഈ കാണുന്നതാണ് തോട്ടം. നമുക്കിനി തോട്ടത്തിനകത്ത് കയറിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് കണ്ടോ ടാർ റോഡ് കണ്ടോ, ടാർ റോഡ് നമുക്ക് ഈ 160 അടി നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഇവിടം വരെയും ടാർ റോഡുണ്ട് കണ്ടോ. നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറാം. അപ്പോൾ ഇതാണ് നമ്മൾ തോട്ടത്തിന് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. 1 ഏക്കറാണ് കേട്ടോ അത്. പറമ്പ് കാറ്റഗറിയാണ്. തെങ്ങിൻ്റെ പ്രായം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം 4.5 വർഷം പ്രായമാണ് കേട്ടോ. എല്ലാം അത്യാവശ്യം ഒരു 60-70% തെങ്ങുകളും കായ്ഫലം തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു പറമ്പ് കാറ്റഗറിയിൽ പെടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ടോട്ടൽ 1 ഏക്കറാണുള്ളത്. ഈ 1 ഏക്കർ വേണമെങ്കിൽ നമുക്ക് 50 സെൻറ്റായിട്ടോ 25 സെൻറ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും മുറിച്ചു കൊടുക്കാനും തയ്യാറാണ്. ഇതിൽ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യമുള്ളത് ബോർവെല്ലാണ് കേട്ടോ. ഓപ്പൺ വെല്ല് കുഴിച്ചാലും വെള്ളം കിട്ടുന്ന പ്രദേശം തന്നെയാണ്. ഇവിടെ നമുക്കുണ്ട് പൈപ്പ് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളം അടിക്കുന്നതിനായിട്ട് പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. ഇത് വീട് വെക്കാനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു പറമ്പ് കാറ്റഗറിപ്പെടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ പരിസരത്തൊക്കെ അത്യാവശ്യം വീടുകളുമുണ്ട്. ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയാണ്, തിരുവില്ലാമലയാണ് വരുന്നത് കേട്ടോ. ഇതുണ്ട് അത്യാവശ്യം നമുക്ക് ഇതുണ്ടോ ഈ തോതിലുള്ള കായ്ഫലമൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള തെങ്ങുകളാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വളമൊക്കെ ഇട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ തോട്ടവും 1 ഏക്കർ സ്ഥലം പറമ്പ് കാറ്റഗറിയാണ്. ഇതിന് ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ് ഏക്കറിന് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ വീട് വെക്കേണ്ട ആവശ്യക്കാരൊക്കെ ആണെങ്കിൽ 25 സെന്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു 4 പാർട്ടിക്കാണെങ്കിൽ 1 ഏക്കർ കൊടുക്കാൻ പറ്റും. 25 25 സെന്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ആകുമ്പോൾ ഈ 40 റുപ്യ എന്നുള്ളത് ചെറിയ വിലയുടെ വ്യത്യാസം വരും. ഇതിൽ പാറ കല്ലുകളോ ഒന്നുമില്ല കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജ് ആയി കിടക്കുന്ന സ്ഥലമാണ്. ഫുള്ള് പറമ്പ് കാറ്റഗറിയാണ്. നല്ല തെങ്ങുകളാട്ടോ.
നമുക്ക് ഈ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു തോട്ടം നമുക്ക് കിട്ടാനില്ല ഈ വിലയ്ക്ക്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും തെങ്ങും തോട്ടങ്ങൾക്ക് നല്ല റേറ്റാണ്, 45 50 എന്നൊക്കെ റേറ്റ് പറയുന്നത്. പിന്നെ വില കുറഞ്ഞ് കിട്ടുന്ന ഏരിയകളുണ്ട് കേട്ടോ. പക്ഷെ അത് നമുക്ക് ഇവിടങ്ങളൊക്കെ വെച്ചാൽ ഇവിടെ പറമ്പുകളൊക്കെ ഹൗസ് പ്ലോട്ടായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം 60 രൂപ സെന്റ് വില മിനിമം ഇവിടെ ഉണ്ട്. മിനിമം നമുക്ക് 60,000 രൂപ സെന്റിന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ കിട്ടാവുന്ന ഏരിയയാണ്. നമുക്കിതിന് അധികം സ്ഥലവും വഴിക്ക് വേണ്ടി വിടേണ്ട ആവശ്യമില്ല. ടാർ റോഡ് അത്രയും നമുക്ക് ഫ്രണ്ടേജും കിട്ടുന്നുണ്ട്. തിരുവില്ല ഇത് രണ്ട് തട്ടായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഇതാണ് ചെറിയ സ്റ്റെപ്പാണ്, ഇതുപോലെ താഴത്തേക്ക് ഒരു സ്റ്റെപ്പും കൂടിയുണ്ട് കണ്ടോ. ഈ അത്യാവശ്യം ഭാഗത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലുള്ള ബോർവെല് ഇവിടെയാണ് വരുന്നത്. ഇതുണ്ടോ, ഒക്കെ കായ്ഫലം തുടങ്ങിയ തെങ്ങുകളാണ് കേട്ടോ. ഏകദേശം കേട്ടോ ഒരു 10-60% കായ്ഫലം തുടങ്ങിയ തെങ്ങുകൾ തന്നെയാണ്. ഇതാണ് ബോർവെല്ല്. ബോർവെല്ല് മോട്ടർ വെച്ചിട്ടില്ല. ഇപ്പൊ നമുക്ക് ഇവർക്ക് താഴത്തൊരു കിണറുണ്ട്, അപ്പോൾ അതിനാണ് മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് ഞാൻ പറഞ്ഞു തൃശ്ശൂർ ജില്ലയാണ്, തിരുവില്വാമല ഭാഗത്താണ്, തിരുവില്വാമല കുത്താമ്പുള്ളി ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. നല്ല തോട്ടമാണ്, വാങ്ങിയിട്ടാൽ ഭാവിയിൽ നല്ല ഗുണം കിട്ടുന്ന ഒരു തോട്ടം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായി കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് ചെറിയ തോട്ടങ്ങളൊക്കെ അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വിടുക. മൊത്തത്തിൽ ഒരേക്കർ കൊടുക്കുകയാണെങ്കിൽ അപ്പം 40 ലക്ഷം രൂപയാണ് വില പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ കച്ചവടം നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ഉണ്ടാവും. അത് കച്ചവടം എന്നുള്ള നിലയ്ക്ക് നമുക്കിരുന്ന് ടോക്കൺ ചെയ്യേണ്ട സമയത്ത് പാർട്ടി ഡയറക്റ്റായിട്ട് നമുക്ക് ഓണറായിട്ടിരുന്ന് സംസാരിക്കുന്ന സമയത്ത് വിലയിലൊക്കെ നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ വരുത്താൻ സാധിക്കും. അപ്പോൾ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കൊടുക്കണതിന് 4 പേർക്ക് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇതൊരു ഏകദേശം ഒരു 10 മീറ്ററോളം നമുക്ക് ടാർ റോഡിന്റെ ഫ്രണ്ടേജ് തന്നെ കിട്ടും കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീട് വയ്ക്കാൻ എല്ലാത്തിനും നല്ല ഗുണമായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.